ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണി നമ. ഞാൻ ആചാര്യ അജയൻ മംഗലത്ത് നൂറനാട്. 13/7/2025 ഞായർ മുതൽ 19-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നമ്മളോട് ചിന്തിക്കാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം, ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് ഞായറാഴ്ച 5 മണി വരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കാര്യസിദ്ധി വിജയം, സമ്മാന ലാഭം എന്നിവ കാണുന്നുണ്ട്. ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷം പങ്കിടാനുമുള്ള അവസരം ലഭിക്കും. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യമായിട്ടാണ് കാണുന്നത്. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ശരീരക്ഷതം, ധനനഷ്ടം ഇവയ്ക്കുള്ള സാധ്യത കാണുന്നു. ഇരുചക്രവാഹന യാത്രകൾ സൂക്ഷിക്കുക. വേദനാജനകമായ സമ്മർദ്ദങ്ങൾ വന്നു ചേർന്നേക്കാം. വ്യാഴാഴ്ച മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. വെള്ളിയാഴ്ച പകൽ 12 കഴിഞ്ഞാൽ അനുകൂല സാഹചര്യമാണ്. കാര്യവിജയം, തൊഴിൽ ലാഭം ഇവ കാണുന്നുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഇടവക്കൂറാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന ഇടവക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കാര്യവിജയം, അംഗീകാരം, നിയമവിജയം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയ്ക്കെല്ലാം സാധ്യത കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ബുധനാഴ്ച മുതൽ പ്രതികൂലമായിട്ടാണ് കാണുന്നത്. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, മനപ്രയാസം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പണമിടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമാണ്. പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം എന്നിവ കാണുന്നുണ്ട്. ശിവ അഷ്ടോത്തരം നിത്യവും വ്രതശുദ്ധിയോട് ജപിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനക്കൂറാണ്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി വരെ പ്രതികൂല സാഹചര്യമായി കാണുന്നു. കാര്യതടസ്സം, ശരീര സുഖക്കുറവ്, മനപ്രയാസം, യാത്രാ തടസ്സം, ഉദരവൈഷമ്യം, ധനതടസ്സം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നതായി തോന്നാനുള്ള സാധ്യതകളും കാണുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണി മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, നിയമവിജയം, യാത്രാവിജയം എന്നിവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗത്തിന് സാധ്യത കാണുന്നു. വെള്ളിയാഴ്ച പകൽ 12 മണി മുതൽ പ്രതികൂലമായിട്ടാണ് കാണുന്നത്. കാര്യവിജയം, കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, മനപ്രയാസം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം നടത്തുന്നത് നല്ലതായിരിക്കും. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യണം. അടുത്തതായി ചിന്തിക്കുന്നത് പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം വരുന്ന കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു.
കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, യാത്രാ തടസ്സം എന്നിവയ്ക്കുള്ള സാധ്യതകൾ ധാരാളമാണ്. ചില കാര്യങ്ങൾ ഭാഗികമായി ശരിയാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബുധനാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, നിയമവിജയം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ബിസിനസ്സിൽ വർധവിനുള്ള സാധ്യതകളേറെയാണ്. വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ചർച്ചകൾ വിജയിക്കാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകൾ ധാരാളമായി കാണുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം നൽകുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മകം, പൂരം, ഉത്തരത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണി വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം ഇവ കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സാധ്യതകൾ ഏറെയാണ്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥതക്കുറവിനും അഭിപ്രായ വ്യത്യാസത്തിനും ധനതടസ്സത്തിനും മനപ്രയാസത്തിനുമുള്ള സാധ്യതകൾ കാണുന്നു. യാത്രാ തടസ്സം വന്നേക്കാം. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരും. വെള്ളിയാഴ്ച പകൽ 12 കഴിഞ്ഞാൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം ഇവയ്ക്കുള്ള സാധ്യതകളേറെയാണ്. യാത്ര വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ശിവ അഷ്ടോത്തരം നിത്യവും വ്രതശുദ്ധിയോടെ ജപിക്കുക. വ്യാഴാഴ്ച 5 തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കുക. ദിവസം 5 തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ഉത്തര അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി വരെ വരുന്ന കന്നിക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണി വരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, ഇച്ഛാഭംഗം, നഷ്ടം ഇവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം 5 മണി മുതൽ അനുകൂലമായി കാണുന്നുണ്ട്. കാര്യവിജയം, അംഗീകാരം, നിയമവിജയം എന്നിവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും മേലധികാരികളിൽ നിന്നും അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതയേറെയാണ്. ബുധനാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം എന്നിവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യവും സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതവും സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന തുലാക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം വരെ അനുകൂലമാണ്. കാര്യവിജയം, മത്സര വിജയം, ബിസിനസ്സിൽ ലാഭം, ആരോഗ്യം എന്നിവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി നല്ല സന്ദേശങ്ങൾ പങ്കിടാനും യാത്ര വിജയിക്കാനുമുള്ള സാധ്യത ഏറെയാണ്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, നിയമപരാജയം, അഭിമാനക്ഷതം, കലഹം, സ്വസ്ഥതക്കുറവ്, ശത്രുശല്യം, മനപ്രയാസം എന്നിവ കാണുന്നു. ബുധനാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, പരീക്ഷാ വിജയം, ദ്രവ്യലാഭം എന്നിവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാൻ തടസ്സങ്ങൾ മാറിക്കിട്ടും. വെള്ളിയാഴ്ച പകൽ 12 കഴിഞ്ഞ് പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥതക്കുറവിനും ഉദരവൈഷമ്യത്തിനും പ്രവർത്തനമായതിനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
യോഗ ശീലമാക്കുക. വെള്ളിയാഴ്ച ശിവ ദർശനവും അഷ്ടോത്തരം ജപിക്കുന്നത് നന്നായിരിക്കും. അടുത്താണ് നമ്മൾ ചിന്തിക്കുന്നത് വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഈ ആഴ്ച നിങ്ങളുടെ മനസ്സിന് സർഗാത്മകമായ ആശയങ്ങൾ രൂപപ്പെടും. എന്നാൽ ഈ ആശയങ്ങൾ ശരിയായ ദിശയിൽ ഒതുക്കുകയും അവയിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് സാമ്പത്തികമായി ഗുണം ചെയ്യും. അതിനാൽ പഴയ കാര്യങ്ങൾ ഓർത്ത് സമയം പാഴാക്കരുത്. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബകാര്യങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയാണ്. ആയതിനാൽ അല്പക്ഷീണം തോന്നാം. ആഴ്ചയുടെ അവസാനം ആകർഷകമായ വാർത്തകൾ വന്നേക്കാം. ഉദ്യോഗക്കാർക്ക് ഈ ആഴ്ച ജോലിയിൽ തൃപ്തിക്കുറവ് ഉണ്ടാകുന്നുണ്ട്. സ്വജനങ്ങളുമായി കലഹിക്കാനിടയുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാര ചുമതല ലഭിക്കാം. കലാകാരന്മാർക്ക് ഈ ആഴ്ച പരിശീലനങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം ഗും ഗണപതി നമഃ എന്ന ദിവസവും 108 തവണ ഉരുവിടുക. അടുത്താണ് നമ്മൾ ചിന്തിക്കുന്നത് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ വീട്ടുകാർ നിങ്ങളോട് വിചിത്രമായി പെരുമാറാനിടയാകും. ഈ ആഴ്ച നിങ്ങൾക്ക് കൂടുതൽ മടി തോന്നിയേക്കാം. അതിനാൽ പ്രതികൂല സാഹചര്യം വിലയിരുത്താൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈ ആഴ്ച നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ ലഭിക്കാത്ത അവസരങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ നല്ലൊരു കോച്ചിന്റെ സഹായം തേടുക. ഗൂഢാലോചനകൾ, കിംവദന്തികൾ, ഗോസിപ്പുകൾ ഇവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടതാണ്. ആഴ്ചയുടെ അവസാനത്തോടെ നിങ്ങൾ ഇടുങ്ങിയ സാമ്പത്തിക സ്ഥിതി പ്രശ്നങ്ങളിൽ നിന്ന് മുക്തനാകും. കാര്യനിർവഹണത്തിൽ തടസ്സം ഉണ്ടാകില്ല. ജോലി സംബന്ധിച്ച് ചിലതൊക്കെ പുതിയതായി ഉൾക്കൊള്ളും. എതിർപ്പ് വരുമെങ്കിലും അതിൽ നിങ്ങൾ യാതൊരു കൂസലും ഉണ്ടാകില്ല. സ്വന്തം വളർച്ചയ്ക്ക് കാരണക്കാരനായ ഗുരുനാഥന്റെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠ ഉണ്ടാകും. യാത്രയിൽ ധനം, മൊബൈൽ, വിലപ്പെട്ട രേഖകൾ എന്നിവ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ കരുതൽ ഉണ്ടാകേണ്ടതാണ്. ആത്മവിശ്വാസവും ശുഭപ്രതീക്ഷയും കൈവിടുകയില്ല. ബിസിനസ്സിൽ ധനാഗമം പ്രതീക്ഷിച്ചതിലും അധികമാവും. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രിയും ജപിക്കുന്നത് ഏറ്റവും ഉത്തമം. അടുത്തായിട്ട് ചിന്തിക്കുന്നത് ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതി ജനിച്ച മകരക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ കഠിന അധ്വാനത്തിന്റെ ഫലം ലഭിക്കുന്നതാണ്. ഗ്രഹങ്ങളുടെ കൃപയാൽ മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഈ കാരണങ്ങളാൽ ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ നിരവധി ഇടപെടലുകൾ, പ്രത്യേകിച്ച് സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുക. സുരക്ഷിതമായി ഉപേക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യുക. കടബാധ്യതകൾ കൂട്ടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ സന്തോഷകരമായി ഈ ആഴ്ച. ദേഹ അസ്വസ്ഥത കൂടുന്നതിൽ വൈദ്യരുടെ സഹായം തേടേണ്ടതാണ്. കർമ്മഗുണം മോശമാകില്ല. വീട് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് വഴി തെളിയും. ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക.
അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അവിട്ടത്തിന്റെ ആദ്യത്തെ പകുതി, ചതയം, പൂരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന കുംഭക്കൂറുകാർ. അവർക്ക് ഈ ആഴ്ച സന്ധിവേദന, തലവേദന, ദഹനക്കേട് എന്നിവ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും ഈ ആഴ്ചയിൽ. ഈ സമയത്ത് നിങ്ങളുടെ സമ്പത്ത് എല്ലാ വിധത്തിലും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് നിലനിൽക്കുന്നതിന് വലിയ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അതിനാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കപ്പെടരുത്. നിങ്ങളുടെ ഊർജ്ജസ്വലവും ഊഷ്മളവുമായ പെരുമാറ്റം നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബക്കാർക്ക് സന്തോഷം നൽകും. ഇതുമൂലം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും സ്നേഹവും വാത്സല്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആഴ്ച നിങ്ങളുടെ പങ്കാളിയോട് മുൻപത്തേക്കാൾ ആകർഷണം തോന്നാൻ അനുഭവപ്പെടും. ഈ കാരണങ്ങളാൽ നിങ്ങളുടെ അഹങ്കാരം കൂടാം. അതിനാൽ ശ്രദ്ധിക്കുക. നിത്യവും രാവിലെ 5 മണിക്ക് തന്നെ ശിവ അഷ്ടോത്തരം ഭക്തിപൂർവ്വം ജപിക്കുക. അടുത്താണ് നമ്മൾ ചിന്തിക്കുന്നത് പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരുന്ന മീനക്കൂറാണ്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച മികച്ചതായിരിക്കും. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും പ്രതിഫലങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മികച്ച ലാഭം നൽകും. ഈ ആഴ്ച നിങ്ങളുടെ സ്വഭാവത്തിന് അസ്ഥിരത കാണുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സ്വഭാവം മെച്ചപ്പെടുത്തേണ്ടതാണ്. ഈ ആഴ്ച ബന്ധുവിന്റെ വിവാഹത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ധനസഹായം ചെയ്യേണ്ടി വരും. ഈ ആഴ്ച ഇഷ്ടമില്ലാത്തവരുമായി സഹകരിക്കേണ്ടി വരും. അതിനാൽ സമ്മർദ്ദങ്ങൾ കൂടുന്നതാണ്. ബുധനാഴ്ച മുതൽ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. യോഗ ശീലമാക്കണം. ശാസ്താവിന് നീരാഞ്ജനം കൂടാതെ വിഷ്ണു സഹസ്രനാമം ദിവസവും കൃത്യനിഷ്ഠയോടെ ജപിക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും. ഇതോടുകൂടി ഇന്നത്തെ വാരഫലം അവസാനിക്കുകയാണ്. അപ്പം എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ഈ ആഴ്ച ഒരു നല്ല വാരമാകട്ടെ എന്ന് പ്രപഞ്ചസൃഷ്ടാവായ വിശ്വകർമ്മ പരമാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.